അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഇതാ ചോറ് ആയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനിതാ ലൈം പിക്കിൾ നാരങ്ങ അച്ചാർ വാങ്ങിച്ചിട്ടുണ്ട് 10 രൂപയുടെ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്, അത് ഓൾറെഡി പൊട്ടിച്ചതായതുകൊണ്ട് വീഡിയോ ഒറ്റ കൈ കൊണ്ടും ഇതൊറ്റ കൈ കൊണ്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. നാരങ്ങയുടെ കഷ്ണം ഉണ്ടോ വെച്ച് എന്തൊക്കെയോ തടയുന്നുണ്ട്, അത്ര തന്നെ. വേറെ കൂടുതലായിട്ട് നാരങ്ങയുടെ ആ ചാറുണ്ട്. എന്തായാലും അത് തൊട്ടുകൂട്ടി കഴിക്കാം. ഞാൻ ഇന്നത്തെ ഉച്ചഭക്ഷണം പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ലളിതമായ ഉച്ചഭക്ഷണം എന്ന് പറയാം. പിന്നെ വായക്ക് രുചി കുറേശ്ശെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, സൗണ്ടും കുറേശ്ശെ മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ എല്ലാ അസുഖങ്ങളും മാറിയിട്ടില്ല, ഇങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് മാത്രമില്ല. കണ്ട കഷ്ണങ്ങൾ ഓരോന്നൊക്കെ വീഴുന്നുണ്ട്, ചെറിയ ചെറിയ പൊടി കഷ്ണങ്ങളൊക്കെ. ഇത് നാരങ്ങയുടെ എന്തൊക്കെ കെമിക്കൽ ചേർത്തിട്ടുണ്ട് എന്നറിയില്ല ഇതിൽ. എന്തായാലും ഉണ്ടാവും, കെമിക്കൽസ് ഉണ്ടാവും. കാരണം 10 രൂപയുടെ സാധനമല്ലേ, അതിലെന്തെങ്കിലും ഒന്നും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇത്രയും മതി, 5 രൂപയുടെ കഴിച്ചാൽ മതി, 5 രൂപയുടെ കഴിച്ചാൽ മതി, പകുതി കഴിച്ചാൽ മതി, അതിനൊക്കെയുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മടക്കിയിട്ട് അതേപോലെ കവറിലേക്ക് അങ്ങോട്ട് ഇട്ട് വെച്ചാൽ മതി. വൈകുന്നേരത്തേക്ക് രാത്രിയത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കവറിലിടാനും പറ്റുന്നില്ലല്ലോ. കവറിലിട്ടിട്ടുണ്ട്. ഇത് രാത്രിയത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ഈ നാരങ്ങയും ചോറും കൂട്ടി ഊണൊക്കെ കഴിച്ച് വീണ്ടും ഒരു വീഡിയോയുമായിട്ട് പിന്നീട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Hi, bye bye bye.